അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ബാങ്കിൽ ലോൺ എടുത്തിട്ടുള്ളതും അല്ലെങ്കിൽ സ്വർണം പണയം വെച്ചിട്ട് അതിൻ്റെ പലിശ അടക്കാൻ വേണ്ടിയിട്ടും കടങ്ങൾ നമ്മൾ എത്ര ജോലി ചെയ്തിട്ടും അല്ലെങ്കിൽ എത്ര ശമ്പളം കിട്ടിയിട്ടും എത്ര പൈസ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടും അതൊന്നും നമുക്ക് തികയുന്നില്ല. എല്ലാം കടം വീട്ടാൻ മാത്രമേ നമുക്ക് തികയുന്നുള്ളൂ. അങ്ങനെ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ റമദാൻ മാസത്തിൽ ഈ ഒരു സൂറത്ത് 7 ദിവസം തുടർച്ചയായിട്ട് അത് ഭാര്യക്കോതാം, മക്കൾക്കോതാം, നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ കടം തീർക്കാൻ വേണ്ടിയിട്ടും ഓതാം. തുടർച്ചയായി ഈ ഒരു സൂറത്ത് ഓതി വന്നാൽ നമ്മളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറി നമ്മളെ കടങ്ങളൊക്കെ തീർന്ന് നമുക്ക് സന്തോഷപരമായിട്ടുള്ളൊരു ജീവിതം നമുക്ക് ലഭിക്കും. അതിന് നമ്മൾ ആദ്യം വേണ്ടത് ഫർള് നിസ്കാരം ഖളാ ആക്കാതെ നമസ്കരിക്കണം. എല്ലാ ഫർള് നമസ്കാരവും നമ്മൾ നിസ്കരിക്കണം. 7 ദിവസം റമദാൻ മാസത്തിൽ 7 ദിവസം തുടർച്ചയായിട്ട് എല്ലാ ഫർള് നിസ്കാരവും നിർവഹിച്ച ശേഷം 40 വട്ടം സൂറത്തുൽ നഷ്റഹ്, അലം നഷ്റഹ് സൂറത്ത് 40 വട്ടം ഓതണം. എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും 40 വട്ടം ഓതണം. ഇങ്ങനെ 7 ദിവസം തുടർച്ചയായിട്ട് ഓതണം. അത് വെള്ളിയാഴ്ച തുടങ്ങുന്നത് നല്ലതായിരിക്കും. വെള്ളിയാഴ്ച ദിവസം തുടങ്ങിയിട്ട് അടുത്ത വെള്ളിയാഴ്ച ദിവസം വരെ ഓതണം. 40 വട്ടം ഇങ്ങനെ ഓതിയിട്ട് നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ ഏറ്റു പറഞ്ഞിട്ട് നല്ലപോലെ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന സമയത്ത് കരഞ്ഞുകൊണ്ട് തന്നെ ദുആ ചെയ്താൽ നമുക്ക് ഏറെ ഉത്തമമായിരിക്കും. നമ്മൾ ചെയ്ത പാപങ്ങളും നമ്മൾ ചെയ്തിട്ടുള്ള കടങ്ങളൊക്കെ ഏറ്റു പറഞ്ഞിട്ട് നല്ലപോലെ ദുആ ചെയ്യുക. 7 ദിവസം ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തു വരിക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്താണ് ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.